ത്രിമൂർത്തികളുടെ അംശമായി പിറന്ന ദത്താത്രേയൻ പ്രകൃതിയിൽ നിന്നും പലപ്പോഴായി ഇരുപത്തിനാല് ഗുരുക്കന്മാരെ സ്വയം സ്വീകരിക്കുകയും അവരിൽ നിന്നും ആത്മബോധത്തിനുള്ള ജ്ഞാനം ഉൾക്കൊള്ളുകയും ചെയ്തു. പ്രഥമ ഗുരുവായി ഭൂമിയെ സ്വീകരിച്ച ശേഷം പിന്നീട് വായുവാണ് അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനത്ത് വരുന്നത്. വായുവിൻ്റെ സ്വതന്ത്രമായ സ്വഭാവവും ഏതു നിമിഷം വേണമെങ്കിലും സ്വന്തം ശക്തിയാൽ ചുറ്റുപാടുകൾക്ക് പരിവർത്തനമുണ്ടാക്കാൻ സാധിക്കുന്ന ഗുണവും ദത്താത്രേയന് എളുപ്പം മനസ്സിലാക്കാൻ സാധിച്ചു. ജലത്തിൻ്റെ ഗുണമായ പരിശുദ്ധി അദ്ദേഹത്തെ ആകർഷിക്കുന്നു. മനസ്സിൻ്റെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും മുക്തരായ തപസ്വികളുടെ സ്വഭാവവും സമാനമാണ്. ജലം എല്ലാവിധ അശുദ്ധികളെയും ശുദ്ധീകരിക്കുന്നത് പോലെ തങ്ങളുടെ സമീപമെത്തുന്ന എല്ലാ മനുഷ്യരെയും ഈ താപസർ ശുദ്ധീകരിക്കുന്നു. സമാനമായ വിധം അഗ്നിയും ആകാശവും ദത്താത്രേയന്റെ ഗുരുസ്ഥാനത്ത് വന്നു. അഗ്നി സ്വയം ജ്വലിച്ച് ഏവർക്കും വെളിച്ചം നൽകും വിധം ഉള്ളിൽ നിന്നും ജ്വലിക്കുന്ന അറിവ് മറ്റുള്ളവർക്ക് ദിശാബോധം നൽകാൻ ഉതകുന്നു. സർവവ്യാപിയും അനന്തവുമായ ആത്മാവിൻ്റെ സ്വഭാവം ആകാശത്തിൻ്റെ പ്രകൃതത്തിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. അങ്ങനെ സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി പലരും അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരായി. വ്യക്തികളോടോ വസ്തുക്കളോടോ ഉള്ള ബന്ധനത്തിൻ്റെ ദോഷം അദ്ദേഹം തിരിച്ചറിഞ്ഞത് പ്രാവുകളിൽ നിന്നാണ്. ദേവദത്തനൊരിക്കൽ ഒരു പ്രാവിൻകൂട് ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ കുഞ്ഞു പ്രാവുകളും അമ്മപ്രാവും അച്ഛൻ പ്രാവും ചേർന്ന ഒരു പ്രാവിൻ കുടുംബമുണ്ടായിരുന്നു. ആ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും അവയുടെ ജീവിതവും എല്ലാം ദത്തൻ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു വേടൻ വന്ന് വല വിരിച്ചു. പറക്കാൻ തുടങ്ങിയിരുന്ന കുഞ്ഞു പ്രാവുകൾ വലയിലകപ്പെടുകയും ചെയ്തു. ഈ കാഴ്ച കണ്ട അമ്മപ്രാവ് കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായി ശ്രമിച്ചപ്പോൾ അമ്മപ്രാവും വലയിൽപ്പെട്ടു. അതുകണ്ട് ആൺപ്രാവ് അമ്മയെയും മക്കളെയും രക്ഷിക്കാൻ ശ്രമിക്കുകയും അതും വലയിലകപ്പെടുകയും ചെയ്യുന്നു. ഈ കാഴ്ച കണ്ടപ്പോഴാണ് മനസ്സിൻ്റെ ബന്ധനത്തിൻ്റെ ദൂഷ്യം ദേവദത്തന് മനസ്സിലാകുന്നത്. ഒരു സന്യാസിയെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഗുണമാണ് യാതൊന്നിനോടും പ്രതിപത്തിയില്ലാതിരിക്കുക എന്നത്. അങ്ങനെ ആ പ്രാവുകളും അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരായി. അതുപോലെ ദേവദത്തൻ്റെ ജീവിതത്തിലേക്ക് പാഠങ്ങളുമായി കടന്നുവന്ന മറ്റൊരാളായിരുന്നു മലമ്പാമ്പ്. മലമ്പാമ്പിനെ ശ്രദ്ധിച്ചിട്ടില്ലേ? മലമ്പാമ്പിനെ എന്നല്ല, പാമ്പ് വർഗത്തെ മൊത്തമായി ശ്രദ്ധിച്ചാലും മനസ്സിലാകും എത്ര ക്ഷമയോടെയാണ് അവ ഭക്ഷണം കണ്ടെത്തുന്നത് എന്ന്. ഒരിക്കൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ ഇരിക്കുവാൻ അവയ്ക്ക് സാധിക്കും. ഭക്ഷണത്തിനു വേണ്ടി ഒന്നിൻ്റെ പുറകെയും അവ പായാറില്ല. ആഗ്രഹങ്ങൾക്ക് പുറകെ പായാതിരിക്കുവാനും കിട്ടുന്നതിൽ സംതൃപ്തി കണ്ടെത്തുവാനും അങ്ങനെ എല്ലാവരെക്കൊണ്ടും സാധിക്കില്ല. മലമ്പാമ്പിൽ നിന്നും ആ ഒരു ഗുണമാണ് അദ്ദേഹം ഉൾക്കൊണ്ടത്. അങ്ങനെ തുടങ്ങി ആന, കടന്നൽ, കുട്ടി, വേലക്കാരി എന്നിങ്ങനെ ഇരുപത്തിനാല് ഗുരുക്കന്മാർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
അവധൂതനായി അലഞ്ഞുതിരിഞ്ഞ് ജീവിച്ചിരുന്ന ദത്താത്രേയന് മറ്റൊരു രൂപം കൂടിയുണ്ട്. അത് ഒരു ഗൃഹസ്ഥാശ്രമിയുടേതാണ്. ആ ഭാവത്തിൽ ദത്തന്റെ നാമധേയം അനഘാസ്വാമി എന്നാണ്. കുടുംബസ്ഥനായ ദത്താത്രേയന്റെ ഭാര്യയുടെ പേര് അനഘാദേവി എന്നാകുന്നു. അനഘനിൽ നിന്നും ഉത്ഭവിച്ചവളാണ് അനഘാദേവി. യഥാർത്ഥത്തിൽ അനഘ ദത്താത്രേയന്റെ യോഗശക്തിയിൽ നിന്നും പിറവിയെടുത്ത സ്ത്രീരൂപമാണ്. ഒരിക്കൽ ദേവദത്തൻ കാലങ്ങളോളം ജലത്തിനടിയിലിരുന്ന് തപസ് ചെയ്തു. തപസ് പൂർത്തിയാക്കി പുറത്തു വന്ന ദത്തന്റെ യോഗശക്തിയിൽ ആളുകൾക്ക് അപ്പോഴും ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ ദേവദത്തൻ തന്റെ യോഗബലത്തിൽ നിന്നും ഒരു സ്ത്രീയെ സൃഷ്ടിക്കുന്നു. ആ സ്ത്രീയാണ് അനഘാദേവി. വിദ്യാലക്ഷ്മി എന്ന പേരും അവൾക്കുണ്ട്. ത്രിദേവിമാരുടെ അംശമായാണ് വിദ്യാലക്ഷ്മിയെ കണക്കാക്കുന്നത്. കാരണം ദത്താത്രേയൻ ത്രിമൂർത്തികളുടെ അംശമാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ജന്മമെടുത്ത സ്ത്രീഭാവം ത്രിദേവിമാരുടെ അംശം തന്നെ. ദേവദത്തനോളം തന്നെ ആത്മബോധമുള്ളവളായിരുന്നു അനഘാദേവി. അത്രത്തോളം തന്നെ ശക്തയും. സമൂഹത്തിന്റെ പരിവർത്തനത്തിന് ദേവിയും പ്രധാന പങ്കുവഹിച്ച ഒട്ടേറെ സന്ദർഭങ്ങളുണ്ട്. അനഘാദേവിയും ദേവേന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പുരാണങ്ങളിൽ വർണ്ണിച്ചു കാണുന്നു. ഒരിക്കൽ ദേവേന്ദ്രന് ദേവലോകത്തു നിന്നും അധികാരം നഷ്ടപ്പെട്ടു. ജംബാസുരൻ എന്ന അസുരൻ ദേവലോകങ്ങളിൽ ആധിപത്യം നേടി. ചിലരെ പരാജയപ്പെടുത്തുവാൻ ചിലരെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതൊരു പ്രപഞ്ച നിയമമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ദേവേന്ദ്രൻ ദത്താത്രേയന് സമീപമെത്തുന്നു. എന്നാൽ ദേവദത്തൻ ആ കർമ്മം ഭാര്യയായ അനഘാദേവിയെയാണ് ഏൽപ്പിച്ചത്. അതനുസരിച്ച് അനഘ ദേവലോകത്തെത്തി. ഒരപ്സരസായി രൂപം മാറുന്നു അവൾ. ജംബാസുരൻ നോക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു അപ്സരസ് ഒരു താമരപ്പൂവിൽ ഉപവിഷ്ടയായിരിക്കുന്നു. വല്ലാത്ത സൗന്ദര്യവും വശ്യതയും ആകർഷണീയതയും. ജംബാസുരൻ അവളോട് തന്റെ പത്നിയാകുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാകട്ടെ എന്ന് അനഘാദേവിയും. വിവാഹം കഴിക്കണമെങ്കിൽ അയാൾ ഒരു കാര്യം കൂടി ചെയ്യണമെന്നും അവൾ ആവശ്യപ്പെടുന്നു. ആ താമരപ്പൂവോടുകൂടി അവളെ അയാൾ ശിരസിൽ വയ്ക്കണമെന്നായിരുന്നു ആവശ്യം. അത് വളരെ നിസ്സാരമായൊരു കാര്യമായി തോന്നി അയാൾക്ക്. ജംബാസുരൻ താമരപ്പൂ പറിക്കുവാൻ ആരംഭിച്ചു. വളരെ കഷ്ടപ്പെട്ട് ഒടുവിൽ അയാളതെടുത്ത് ശിരസിൽ വയ്ക്കുകയും ചെയ്തു. ജംബാസുരന്റെ ശിരസിൽ അവളുടെ കാൽ തൊട്ട നിമിഷം അയാൾ മരിച്ചു വീണു. ജ്ഞാനസ്വരൂപിണിയുടെ പാദസ്പർശനത്താൽ തന്നെ അയാൾ നശിച്ചു പോകുന്നു. ആ ശല്യം അതോടെ തീർന്നു. പരശുരാമന്റെ ആത്മീയ ഗുരു കൂടിയായിരുന്നു ദത്താത്രേയൻ. പരശുരാമൻ മഹാവിഷ്ണുവിന്റെ കോപം മനുഷ്യരൂപമെടുത്തതായിരുന്നു. ക്ഷത്രിയ സ്വഭാവമുള്ള സന്യാസി.
കൊടിയ ക്ഷത്രിയ നിഗ്രഹങ്ങൾക്ക് ശേഷം ആത്മീയമായ അവബോധത്തിനായി ഗുരുവിനെ തിരഞ്ഞ് അദ്ദേഹം കണ്ടെത്തിയത് ദത്താത്രേയനെയായിരുന്നു. അവർ തമ്മിലുള്ള പ്രഥമമായ കൂടിക്കാഴ്ച രസകരമായിരുന്നുവത്രേ. പരശുരാമൻ ദത്താത്രേയന്റെ ആശ്രമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കയ്യിൽ മദ്യവും മടിയിൽ ഒരു സ്ത്രീയുമായാണ് താൻ തിരഞ്ഞു വന്ന ആളെ പരശുരാമൻ കാണുന്നത്. ദേവദത്തൻ മദ്യപിച്ചിരുന്ന പോലെയും കാണപ്പെട്ടു. വളരെയധികം തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കാഴ്ച. പക്ഷേ പരശുരാമന് ഒറ്റ നോട്ടത്തിൽ തന്നെ ദത്താത്രേയൻ എന്ന മഹാഗുരുവിനെ മനസ്സിലായി. അദ്ദേഹം ആ കാൽക്കീഴിൽ വീണ് തന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പരശുരാമനും ദത്താത്രേയനും തമ്മിലുള്ള സംവാദങ്ങൾ ത്രിപുര രഹസ്യത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. ദത്താത്രേയനുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശേഷപ്പെട്ട സംഭവം പ്രഹ്ലാദനെക്കുറിച്ചാണ്. അസുരരാജാവായ ഹിരണ്യകശിപുവിൻ്റെ മകൻ പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ അചഞ്ചലമായ ഭക്തിയുടെയും ധർമ്മബോധത്തിൻ്റെയും പ്രതിരൂപമായിരുന്നു. മഹാവിഷ്ണു നരസിംഹമായി അവതരിക്കുവാൻ മാധ്യമമായത് പ്രഹ്ലാദനാണല്ലോ. ഹിരണ്യകശിപുവിൻ്റെ അവസാനത്തിന് ശേഷം പ്രഹ്ലാദൻ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു. നീതിയും ധർമ്മവും തികഞ്ഞ ഒരു ഭരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. ഒരു ജീവിതകാലം മുഴുവൻ അകമഴിഞ്ഞ വിഷ്ണുഭക്തിയും അതിൽ നിന്നും ലഭിക്കുന്ന ആനന്ദവും അനുഭവിച്ചുവെങ്കിലും തൻ്റെ പൂർണ്ണതയ്ക്കായി ഒരു ഗുരുവിനെ തേടി അദ്ദേഹം അലയുകയാണ്. അവസാനം പ്രഹ്ലാദൻ കാവേരി തീരത്ത് മഹാഗുരുവായ ദത്താത്രേയനെ കണ്ടുമുട്ടുന്നു. വെറും മണ്ണിൽ മാനാഭിമാനങ്ങൾക്ക് പ്രസക്തി നൽകാതെ, ആഗ്രഹങ്ങളുടെ ചിലന്തിവലയിൽ കുടുങ്ങാതെ, ഒന്നിനു വേണ്ടിയും പ്രയാസപ്പെടാതെ പ്രസന്നനായി സന്തോഷവാനായി കാണപ്പെട്ട ആ ദിവ്യപുരുഷൻ പ്രഹ്ലാദന്റെ ഉള്ളിൽ ആനന്ദത്തിൻ്റെതായ ഒരു വേലിയേറ്റമുണ്ടാക്കി. ആ ഒരു നിമിഷത്തിൽ പ്രഹ്ലാദൻ കാണുന്നത് തൻ്റെ ആരാധ്യദേവനായ നരസിംഹസ്വാമിയെയാണ്. പ്രഹ്ലാദൻ ദത്താത്രേയനെ ഗുരുവായി സ്വീകരിച്ചു. മഹർഷി ദത്താത്രേയന്റെ പ്രമുഖനായ മറ്റൊരു ശിഷ്യനായിരുന്നു കാർത്തവീര്യാർജുനൻ. ഹേഹയ രാജവംശത്തിലെ രാജാവായിരുന്നു കാർത്തവീര്യൻ, കൃതവീര്യന്റെ മകൻ. കാർത്തവീര്യന്റെ പിറവിയിൽ ദത്താത്രേയ മഹർഷിയുടെ ആശീർവാദം ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. കാർത്തവീര്യൻ യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തിന്റെ അംശാവതാരമാണ്. ദത്താത്രേയൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. ശക്തിമാനായി തന്നെയാണ് കാർത്തവീര്യൻ വളർന്നതും. ഒരു ഘട്ടത്തിൽ അദ്ദേഹം മഹർഷി നാരദന്റെ ഉപദേശപ്രകാരം ദത്താത്രേയ മഹർഷിയെ തപസ്സു ചെയ്യുന്നു. മഹർഷിയുടെ വരപ്രസാദത്താൽ കാർത്തവീര്യന് ലഭിച്ച വരം ആയിരം കൈകളുടെ ശക്തിയായിരുന്നു. അതോടെ അജയ്യനായി തീർന്ന അയാൾ എല്ലാവർക്കും മേൽ സർവാധിപത്യം സ്ഥാപിച്ചു.
രാക്ഷസരാജാവായിരുന്ന രാവണനെ പോലും പരാജയപ്പെടുത്തിയ ചരിത്രമുണ്ട് കാർത്തവീര്യന്. എന്നാൽ അദ്ദേഹത്തിന് അടിപതറിയത് ജമദഗ്നി മഹർഷിയുടെ ഹോമപ്പശുവിനെ പിടിച്ചുകൊണ്ടു പോയതിനു ശേഷമായിരുന്നു. അതും മഹർഷിയെ വധിച്ചതിനു ശേഷം. ആ പശുവിനെയും കിടാവിനെയും വീണ്ടെടുക്കുവാനായി ജമദഗ്നിയുടെ മകനായ പരശുരാമൻ രംഗത്തിറങ്ങുന്നതോടെ ആര്യാവർത്തത്തിന് മൊത്തം പരിവർത്തനമുണ്ടാവുകയാണ് ചെയ്യുന്നത്. കാർത്തവീര്യനെ നിഗ്രഹിച്ച ശേഷം പരശുരാമൻ എന്ന കൊടുങ്കാറ്റടങ്ങിയത് ക്ഷത്രിയന്മാരുടെ കൂട്ടക്കുരുതിക്ക് ശേഷമാണ്. ചന്ദ്രവംശത്തിലെ അതിപ്രശസ്തനായ രാജാവായി തീർന്ന നഹുഷന്റെ പിറവിയിലും ദത്താത്രേയ മഹർഷിയുടെ ആശീർവാദം കാണാം. നഹുഷനെ അറിയില്ലേ? ഇന്ദ്രപദം പ്രാപിച്ച ചക്രവർത്തിയായിരുന്നു നഹുഷൻ. പരമശിവന്റെയും പാർവതിയുടെയും പുത്രിയായ അശോകസുന്ദരിയുടെ ഭർത്താവ്. അശോകസുന്ദരി പാർവതീദേവിയുടെ ആഗ്രഹത്താൽ കൽപ്പവൃക്ഷത്തിൽ നിന്നും പിറന്ന പുത്രിയായിരുന്നു. ഒരിക്കൽ ശിവപാർവതിമാർ നന്ദവനത്തിലെത്തി. കൽപ്പവൃക്ഷത്തിന്റെ മഹാത്മ്യം മനസ്സിലാക്കിയ പാർവതി തനിക്കൊരു പുത്രിയെ നൽകുവാൻ കൽപ്പവൃക്ഷത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ കൽപ്പവൃക്ഷം സമ്മാനിച്ച പുത്രിയാണ് അശോകസുന്ദരി. അവൾക്ക് ഭർത്താവായി ഇന്ദ്രതുല്യനായ നഹുഷൻ എത്തിച്ചേരുമെന്ന് പാർവതീദേവി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതേസമയം ചന്ദ്രവംശത്തിലെ ആയുസ് എന്ന രാജാവിന് മക്കളില്ലായിരുന്നു. ദത്താത്രേയനെ ശരണമടഞ്ഞ രാജാവിന് മഹർഷി ഒരു ദിവ്യമായ ഫലം നൽകുന്നു. അത് കഴിച്ച റാണി ഇന്ദുമതി നഹുഷന് ജന്മം നൽകി. ഈ നഹുഷൻ പിന്നീട് അശോകസുന്ദരിയെ വിവാഹം കഴിക്കുകയും ഇന്ദ്രപദവിയിലെത്തുകയും ചെയ്തു. നഹുഷന്റെ പുത്രനായാണ് യയാതി പിറക്കുന്നത്.